രസതന്ത്രം ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? നോക്കാം. മൂലകം എന്ന വാക്ക് ആദ്യമായി നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. മൂലകം എന്ന വാക്ക് ആദ്യമായി നിർദ്ദേശിക്കുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? അത് റോബർട്ട് ബോയിലാണ്. മൂലകങ്ങൾക്ക് അല്ലെങ്കിൽ മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ ആണ്. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അപ്പം ആറ്റം കണ്ടെത്തിയതാരാണ്? അതും ജോൺ ഡാൾട്ടൺ ആണ്. ഏറ്റവും കൂടുതൽ മൂലകങ്ങൾക്ക് പേര് ലഭിച്ചിട്ടുള്ളത് ഏത് ഭാഷയിൽ നിന്നാണ്? അത് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മൂലകങ്ങൾക്ക് പേര് ലഭിച്ചിട്ടുള്ളത്. ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? ദിമിത്രി മെൻഡലീവ് ആണ്. ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? അതായത് പീരിയോഡിക് ടേബിളിന്റെ പിതാവ് ആരാണ്? ദിമിത്രി മെൻഡലീവ് ആണ് ആവർത്തന പട്ടികയുടെ പിതാവ്. മെൻഡലീവിന്റെ ആവർത്തന പട്ടികയിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? 63 ആണ്. 63 മൂലകങ്ങളാണ് മെൻഡലീവിന്റെ ആവർത്തന പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. മെൻഡലീവ് ആവർത്തന പട്ടികയിലെ മൂലകങ്ങളെ ക്രമീകരിച്ചത് അതിന്റെ ആരോഹണ ക്രമത്തിലാണ്. എങ്ങനെ? എന്തിന്റെ ആരോഹണ ക്രമത്തിലായിരുന്നു? അതായത് അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിലായിരുന്നു മെൻഡലീവ് ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? അത് ഹെൻറി മോസ്ലി ആണ്. ഹെൻറി മോസ്ലി ആണ് ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ്. അപ്പം ആവർത്തന പട്ടികയുടെ പിതാവ് ആരാന്ന് ചോദിച്ചാൽ എന്താ പറയും? ആവർത്തന പട്ടികയുടെ പിതാവ് ദിമിത്രി മെൻഡലീവ് ആണ്. എന്നാൽ ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് ആരാണ്? അത് ഹെൻറി മോസ്ലി ആണെന്നും ഓർത്തിരിക്കണം. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ ത്രികങ്ങൾ അല്ലെങ്കിൽ ട്രയാഡ്സ് ആവിഷ്കരിച്ച ആരാണ്? അത് ഡോബെറൈനർ ആണ് കേട്ടോ. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ ത്രികങ്ങൾ അല്ലെങ്കിൽ ട്രയാഡ്സ് ആവിഷ്കരിച്ച ആരാണ്? അത് ഡൊബറൈനർ ആണ്. ഡൊബറൈനർ ആണെന്ന് ഓർത്തിരിക്കുക. അറ്റോമിക വ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ചത് ആരാണ്? അത് ലോത്തർ മേയർ ആണ് കേട്ടോ. അറ്റോമിക വ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ആരാണ്? അറ്റോമിക വ്യാപനത്തിന്റെ അടിസ്ഥാനത്തിൽ മൂലകങ്ങളെ വർഗീകരിച്ച ആരാണ്? അത് ലോത്തർ മേയറാന്ന് ഓർത്തിരിക്കണം. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടകനി നിയമം, മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടകനി നിയമം ആവിഷ്കരിച്ച ആരാണ്? അത് ന്യൂലാൻഡ്സ് ആണ്. ന്യൂലാൻഡ്സ് ആണ് മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടകനി നിയമം ആവിഷ്കരിക്കുന്നത്. ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ആകെ മൂലകങ്ങൾ എത്ര ഉണ്ട്? 118 മൂലകങ്ങൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ആകെ സ്വാഭാവിക മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? സ്വാഭാവിക മൂലകങ്ങളുടെ എണ്ണം 92 ആണ്.
ശാസ്ത്രജ്ഞരുടെ പേരിൽ നാമകരണം ചെയ്ത മൂലകങ്ങൾ എത്ര എണ്ണമുണ്ട്? ശാസ്ത്രജ്ഞരുടെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്ന മൂലകങ്ങൾ 15 എണ്ണമാണുള്ളത്. ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്ത ആദ്യ മൂലകം ഏതാണ്? അത് സി ബോർഗിയമാണ് കേട്ടോ. സി ബോർഗിയമാണ്. ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്ത ആദ്യ മൂലകമാണ് സി ബോർഗിയമാണ്. അതായത് ഗ്ലെൻ സീബോർഗിന്റെ പേരിലാണ് കേട്ടോ. സീബോർഗിയം എന്ന മൂലകമാണ് ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്ത ആദ്യ മൂലകമാണ് സീബോർഗിയമാണ്. അറ്റോമിക് നമ്പർ 106 ആണ്. അറ്റോമിക നമ്പർ 100 ആയിട്ടുള്ള മൂലകം ഏതാണ്? അറ്റോമിക നമ്പർ 100ആയ മൂലകം ഏതാണ്? അത് ഫെർമിയമാണ്. ഫെർമിയത്തിന്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 100 ആണ്. ഏത് മൂലകത്തിന്റെ അറ്റോമിക് നമ്പറാണ് 101? മെൻഡലീവിയം. മെൻഡലീവിയത്തിന്റെ അറ്റോമിക് നമ്പറാണ് 101. അപ്പം അറ്റോമിക് നമ്പർ 100 ഏതിന്റെയാണ്? ഫെർമിയമാണ്. 101 എന്തിന്റെയാണ്? മെൻഡലീവിയത്തിന്റെയാണ്. ഗ്രഹങ്ങളുടെ പേരിൽ നാമകരണം ചെയ്ത മൂലകങ്ങളുടെ എണ്ണം എത്രയാണ്? ഗ്രഹങ്ങളുടെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്ന മൂലകങ്ങൾ 4 എണ്ണമാണെന്നും ഓർത്തിരിക്കുക. ആദ്യത്തെ കൃത്രിമ മൂലകമാണ് ടെക്നീഷ്യം. ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? അത് ടെക്നീഷ്യമാണെന്ന് ഓർക്കുക. ആദ്യത്തെ കൃത്രിമ മൂലകമായ ടെക്നീഷ്യന്റെ അറ്റോമിക് നമ്പർ 43 ആണ്. ആദ്യത്തെ കൃത്രിമ മൂലകമായ ടെക്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ 43 ആണ്. ജലം ഒരു സംയുക്തമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി കാവൻഡിഷ്. ജലം ഒരു സംയുക്തമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് അന്റോയിൻ ലാവോസിയാണെന്ന് ഓർത്തിരിക്കണം. അപ്പോൾ ഓക്സിജന് പേര് കൊടുത്തത് ആരാണ്? അന്റോയിൻ ലാവോസിയാണ്. ഹൈഡ്രജനും പേര് നൽകിയത് ആരാണ്? അന്റോയിൻ ലാവോസിയാണെന്ന് ഓർത്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. അപ്പോൾ ഓക്സിജനും ഹൈഡ്രജനും പേര് കൊടുത്തത് ആരാണ്? അന്റോയിൻ ലാവോസിയാണ്. എന്നാൽ ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരാണ്? അത് ഹെൻറി കാവൻഡിഷ് ആണ്. അതുപോലെ തന്നെ ജലം ഒരു സംയുക്തമാണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞന്മാരാണ് ഹെൻറി കാവൻഡിഷ് ആണെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന അർത്ഥം വരുന്ന മൂലകം ഏതാണ്? ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന അർത്ഥം വരുന്ന മൂലകമാണ് ഓക്സിജൻ. ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന അർത്ഥം വരുന്ന മൂലകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അതും ഓക്സിജനാണ്. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്ലിയാണ്. അപ്പോൾ ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്ലിയാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയ ശാസ്ത്രജ്ഞൻ, ഓക്സിജനും ഹൈഡ്രജനും പേര് കൊടുത്തത് ആരാണ്? അത് അന്റോയിൻ ലാവോസിയാണ്. ഓക്സിജൻ കണ്ടെത്തിയത് ജോസഫ് പ്രീസ്റ്റ്ലി, ഹൈഡ്രജൻ കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ്. എന്നാൽ ഓക്സിജനും ഹൈഡ്രജനും പേര് നൽകിയത് ആരാണ്? അത് അന്റോയിൻ ലാവോസിയാണെന്ന് ഓർത്തിരിക്കണം. എന്നാൽ നൈട്രജൻ കണ്ടുപിടിച്ച ആരാണ്? ഡാനിയൽ റൂദർഫോർഡ് ആണ്. നൈട്രജൻ കണ്ടുപിടിച്ച ആരാണ്? അത് ഡാനിയലാണ്. ഡാനിയൽ റൂദർഫോർഡ് ആണെന്ന് ഓർത്തിരിക്കണം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ ആണ്. അന്തരീക്ഷ വായുവിൽ രണ്ടാമത് ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണെന്ന് വെച്ചാൽ അത് ഓക്സിജൻ ആണെന്നും ഓർത്തിരിക്കണം.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഓക്സിജൻ. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ് അർത്ഥം വരുന്നത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഹൈഡ്രജൻ. അപ്പൊ ഇത് തിരിഞ്ഞു പോകത്തില്ല, ബോഫാൻ എന്ന് ഓർത്താൽ മതി. BOPHAN. BO എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് ഓക്സിജൻ ആണ്, BO. Then ബോഫാന്റെ PH എന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജൻ ആണ്. Then AN എന്താണെന്ന് വെച്ചാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ ആണ്. അപ്പൊ പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റും, ബോഫാൻ BOPHAN. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ളത് BO oxygen, പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് PH ആയതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് AN ആയതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ ആണെന്നും ഓർത്തിരിക്കുക. കോഡാണ് കേട്ടോ. അപ്പൊ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ മൂലകം ഏതാണ്? അത് ഹൈഡ്രജൻ ആണ്. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹമാണ് അസ്റ്റാറ്റിൻ ആണ്. ഏതാണ്? അസ്റ്റാറ്റിൻ ആണ്. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹമാണ് അസ്റ്റാറ്റിൻ ആണെന്ന് ഓർത്തിരിക്കണം. ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകമാണ് യുറേനിയം. യുറേനിയമാണ് ഏറ്റവും ഭാരം കൂടിയ പ്രകൃതിദത്ത മൂലകം ഏതാണെന്ന് വെച്ചാൽ എന്താ പറയും? അത് യുറേനിയം ആണെന്ന് ഓർത്തിരിക്കേണ്ടതാണ്. ഹൈപ്പർ കലേമിയ, ഹൈപ്പോ കലേമിയ എന്നീ രോഗങ്ങൾ ഏത് മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് പൊട്ടാസ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ്? ഹൈപ്പർ കലേമിയ അതുപോലെ ഹൈപ്പോ കലേമിയ എന്നീ രോഗങ്ങൾ ഏത് മൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് പൊട്ടാസ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവികളുടെ DNAയിലും RNAയിലും സാധാരണയായി കാണപ്പെടുന്ന മൂലകമാണ് ഫോസ്ഫറസ്. അപ്പൊ ജീവികളുടെ DNAയിലും RNAയിലും സാധാരണയായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? അത് ഫോസ്ഫറസ് ആണ്. അതുപോലെ തന്നെ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, ലോഹം ഏതാണ്? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ലോഹം ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞിരിക്കണം, അത് അലൂമിനിയമാണ്. എന്നാൽ ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഏതാണ്? അത് ഓസ്മിയമാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഏതാണ്? അത് ഓസ്മിയമാണെന്നും ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള മൂലകം ഏതാണ്? അത് ഹീലിയമാണ്. ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള ലോഹം ഏതാണ്? അത് സോറി മൂലകം ഏതാണ്? അത് ഹീലിയമാണ്. ഏറ്റവും താഴ്ന്ന തിളനിലയുള്ള മൂലകം ഏതാണ്? അത് ഹീലിയമാണ്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? ഏറ്റവും കൂടുതൽ ഐസോടോപ്പ് ഉണ്ടെങ്കിൽ അത് ടിന്നിൻ്റെ അകത്താണ് അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? അത് ടിന്നാണ്. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം അത് ടിന്നാണ്. ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏതാണ്? ദ്രാവക അവസ്ഥയിലുള്ള അല്ലേ, അതായത് ലിക്വിഡ് ഫോമിലുള്ള അലോഹം നോൺ മെറ്റൽ ഏതാണെന്ന് വെച്ചാൽ എന്താ പറയും? അത് ബ്രോമിനാണെന്ന് പറഞ്ഞിരിക്കണം. ഏറ്റവും സ്ഥിരത കൂടിയ മൂലകമാണ് ലെഡ്. ഏറ്റവും സ്ഥിരത കൂടിയ മൂലകം ഏതാണ്? അത് ലെഡാണെന്നും ഓർത്തിരിക്കുക.
ഏറ്റവും സ്ഥിരത കൂടിയ മൂലകമാണ് ലെഡ്. ഏറ്റവും സ്ഥിരത കൂടിയ മൂലകം ഏതാണ്? അത് ലെഡാണ്. എന്നാൽ ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ്. ഏറ്റവും ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം അത് ഫ്ലൂറിനാണെന്ന് നമുക്കറിയാം. ആവർത്തന പട്ടികയിലെ ആകെ ഗ്രൂപ്പുകൾ നമുക്കറിയാം 18 ഗ്രൂപ്പുകളും 7 പീരീഡും ഉണ്ട് അല്ലേ? അപ്പൊ ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം 18, അതുപോലെ തന്നെ ആവർത്തന പട്ടികയിലെ ആകെ പീരീഡുകളുടെ എണ്ണം എത്രയാണ്? 7 വരുന്നത്. ആവർത്തന പട്ടികയിലെ ഏറ്റവും വലിയ പീരീഡ് ഏതാണ്? 6, 7 തുടങ്ങിയ പീരീഡാണ് ഏറ്റവും വലുത്. ആവർത്തന പട്ടികയിലെ ഏറ്റവും വലിയ പീരീഡ് ഏതാണ്? 6, 7 എന്നിവയാണ് ഏറ്റവും വലിയ പീരീഡ്. 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? സംക്രമണ മൂലകങ്ങൾ എന്നാണ്. അപ്പൊ സംക്രമണ മൂലകങ്ങൾ എവിടെയൊക്കെ വരുന്നു? 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നു. എർത്ത് മെറ്റൽസ് എന്നറിയപ്പെടുന്ന ഏത് ഗ്രൂപ്പിലെ മൂലകങ്ങളാണ്? 13-ാം ഗ്രൂപ്പ് മൂലകങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? എർത്ത് മെറ്റൽസ് എന്നാണ്. 13-ാം ഗ്രൂപ്പിലെ മൂലകങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? എർത്ത് മെറ്റൽസ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 57 മുതൽ 71 വരെ, അതായത് ലാന്തനം മുതൽ ലുട്ടേഷ്യം വരെ, 57 ലാന്തനം മുതൽ 71 ലുട്ടേഷ്യം വരെ അറ്റോമിക നമ്പറുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? ലാന്തനോയിഡുകൾ എന്നാണ് പറയുന്നത്. എന്താണ്? ലാന്തനോയിഡുകൾ. 57 ലാന്തനം മുതൽ 71 ലുട്ടേഷ്യം വരെയുള്ള അറ്റോമിക നമ്പറുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? ലാന്തനോയിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. 89 ആക്ടിനിയം മുതൽ 103 ലോറൻഷ്യം വരെ അറ്റോമിക നമ്പറുള്ള അന്തസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? ആക്ടിനോയിഡുകൾ എന്നാണ്. ആക്ടിനോയിഡുകൾ എന്നാണ് പറയുന്നത്. എന്താണ്? 89 ആക്ടിനിയം മുതൽ 103 ലോറൻഷ്യം വരെ അറ്റോമിക നമ്പറുള്ള അന്തസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്ന എന്താണ്? ആക്ടിനോയിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ 100-ാമത്തെ മൂലകം എന്താണ്? അത് ഫെർമിയമാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. 100-ാമത്തെ മൂലകം ഏതായിരുന്നു? അത് ഫെർമിയമായിരുന്നു അല്ലെ? 100-ാമത്തെ മൂലകം ഏതായിരുന്നു? ഫെർമിയമായിരുന്നു. 101 എന്തായിരുന്നു? അത് മെൻഡലീവിയമായിരുന്നെന്നും നമ്മൾ പഠിച്ചു. ഇവിടെ എത്രയാണ്? ഇവിടെ 89 ആക്ടിനിയം മുതൽ 103 ലോറൻഷ്യം വരെ അറ്റോമിക നമ്പറുള്ള അന്തസംക്രമണ മൂലകങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ആക്ടിനോയിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അടുത്തത്, ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത്? ലാന്തനോയിഡുകൾ എവിടെയാണ്? 57 മുതൽ 71 വരെയുള്ളത് ലാന്തനോയിഡുകൾ എന്നറിയപ്പെടുന്നു. അപ്പൊ ലാന്തനോയിഡാണെങ്കിലും 89 മുതൽ 103 വരെയുള്ള ആക്ടിനോയിഡുകളാണെങ്കിലും ഇവയെല്ലാം ഉൾപ്പെടുന്നത് എഫ് ബ്ലോക്കിലാണ്. എഫ് ബ്ലോക്കാണ് കേട്ടോ. അടുത്തത്, അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? അത് സീസിയമാണ് കേട്ടോ. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? അത് സീസിയമാണെന്ന് ഓർത്തിരിക്കണം. ഉള്ളിയുടെ നീറ്റലിന് കാരണമായ മൂലകം ഏതാണ്? ഉള്ളിയുടെ നീറ്റലിന് കാരണം എന്താണ്? അത് സൾഫർ ആണ് കേട്ടോ.
അപ്പോൾ ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? അത് സീസിയമാണ്. ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? അത് സീസിയമാണ്. ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? അത് സീസിയമാണെന്നും ഓർത്തിരിക്കണം. സോറി, ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? അത് സൾഫർ ആണെന്ന് ഓർത്ത്. ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? സൾഫർ ആണ് കേട്ടോ. അപ്പൊ അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്ന മൂലകം സീസിയം. അറ്റോമിക ക്ലോക്കുകളിൽ ഉപയോഗിക്കുന്നത് മൂലകം സീസിയമാണ്. എന്നാൽ ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം എന്താണ്? അത് സൾഫർ ആണ്. ഉള്ളിയുടെ നീറ്റലിന്റെ കാരണം സൾഫർ ആണ്. എന്നാൽ രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് മഗ്നീഷ്യമാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് എന്താണ്? മഗ്നീഷ്യമാണെന്ന് ഓർത്തിരിക്കണം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയമാണ്. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ഇറിഡിയമാണ്. അപ്പോൾ രാസസൂര്യനാണ് മഗ്നീഷ്യം. ഉള്ളിയുടെ നീറ്റലിന് കാരണം സൾഫറാണ്. അതുപോലെ തന്നെ അറ്റോമിക ക്ലോക്കുകൾ ഉപയോഗിക്കുന്നത് സീസിയമാണ്. അതുപോലെ തന്നെ മഴവിൽ ലോഹം ഇറിഡിയം, മഴവിൽ ലോഹം ഇറിഡിയമാണ്. എങ്കിൽ ആവർത്തന പട്ടികയിലെ 17-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? ഹാലജനുകൾ എന്നാണ് പറയുന്നത്. 17-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ എന്താണ്? ഹാലജനുകൾ എന്നാണ് പറയുന്നത്. 13-ാം ഗ്രൂപ്പിനെ നമ്മൾ വിളിച്ചത് എർത്ത് മെറ്റൽസ് എന്നാണെങ്കിൽ 17-ാം ഗ്രൂപ്പിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഹാലജനുകൾ എന്നാണ്. സൂപ്പർ ഹാലജൻ എന്നറിയപ്പെടുന്നത് ഫ്ലൂറിനാണ്. സൂപ്പർ ഹാലജൻ എന്നറിയപ്പെടുന്നത് ഫ്ലൂറിനാണ്. അപ്പൊ ശ്രദ്ധിക്കണം, ഉള്ളിയുടെ നീറ്റലിന് കാരണം എന്താണ്? അത് സൾഫറാണ്. രാസസൂര്യൻ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യമാണ്. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയമാണെന്നും ഓർത്തിരിക്കണം. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത് ഇറിഡിയമാണ്. അപ്പൊ ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? അത് ടെക്നീഷ്യമാണ്.